നീതുവിന്റെ ആരോഗ്യസ്ഥിതി എന്ന് വെച്ചാൽ നീതു ഇപ്പോഴും വേദനയും ഡിഫിക്കൽറ്റിയും ഉണ്ട്, ബുദ്ധിമുട്ടിലാണ്.
ICUവിൽ തന്നെയാണോ?
എന്താണ്?
ICUവിൽ തന്നെയാണോ നീതു ഇപ്പോൾ ഉള്ളത്? ആശുപത്രിയിൽ തന്നെയാണോ?
അതെ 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 അതെ, ആശുപത്രി തന്നെയാണ്.
ഇതിലിപ്പോൾ ഈ ആശുപത്രിക്കാരുടെ ഒരു പ്രതികരണം, അത് ആദ്യം മുതലുള്ള സംഭവങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ശസ്ത്രക്രിയക്ക് ചെല്ലുന്നു, അതിനുശേഷം ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ അവരുടെ എന്തൊക്കെ കാര്യങ്ങളാണ്, അവരുടെ ഒരു നടപടി, അതൊക്കെ എങ്ങനെയായിരുന്നു?
എന്ന് വെച്ചാൽ കോസ്മെറ്റിക്കിലെ നടപടിയെ പറ്റിയാണോ ചോദിക്കുന്നത്? അതോ
കുറിച്ച് തന്നെ.
കോസ്മെറ്റിക്കിന്ന് വേറെ ഒരു നമുക്ക് ഒരു വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. ഇവിടെ അനന്തപുരിയിൽ വന്നതിന് ശേഷമാണ് നീതുവിന്റെ ആരോഗ്യസ്ഥിതി ബെറ്ററായി വന്നത്. അതൊക്കെ
ഇതിപ്പോ ഈ തുടക്കം മുതൽ തന്നെ ഈ ശസ്ത്രക്രിയയുടെ പറയൂ.
തീർത്ത അവശ നിലയിൽ നിന്നാണ്. പറയൂ. തീർത്ത അവശ നിലയിലായിരുന്നു നീതുവിനെ ഇവിടെ അനന്തപുരിയിൽ വന്നതിന് ശേഷമാണ് പ്രോപ്പർ ട്രീറ്റ്മെന്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ഈ കോസ്മെറ്റിക്കിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തിയിരുന്നില്ലേ?
അതെ അതെ, കോസ്മെറ്റിൽ വെച്ചാണ് ശസ്ത്രക്രിയ നടത്തിയത്. 22-ാം തീയതിയായിരുന്നു.
ഇതിപ്പോ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ ഒരു ആശുപത്രിയിലേക്ക് നിങ്ങൾ എത്തുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും പരസ്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതിന് മുൻപ് അങ്ങനെ പരിചയമുണ്ടാ അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലാണോ അങ്ങോട്ടേക്ക് എത്തിയത്?
ഇല്ല, ഇതിന് മുന്നേ പരിചയം ഉണ്ടായിട്ടല്ല, അല്ലാതെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടതിന് ശേഷം അവരവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ നിരന്തരം അവിടുന്ന് ഫോളോ അപ്പ് ചെയ്യുമായിരുന്നു ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം
അങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമ്മളെ കൊണ്ട് സർജറിക്ക് വിധേയമാക്കുകയാണ് ചെയ്തിരുന്നത്.
എത്ര ദിവസം തന്നെ അവിടെ അഡ്മിറ്റ് ആക്കിയിരുന്നു? ഈ ശസ്ത്രക്രിയയുടെ പിറ്റേ ദിവസം തന്നെ അവര് ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നോ?
അതെ അതെ, ശസ്ത്രക്രിയ നടത്തുന്നത് രാവിലെ അവിടെ അഡ്മിറ്റ് ചെയ്ത് അന്ന് തന്നെ ഒരു ഉച്ചയായപ്പോ സർജറി ശേഷം പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് വീട്ടിൽ വിടുകയാണ് ചെയ്തത്. ഒരു 12 മണിക്കോടുകൂടി ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്തില്ലായിരുന്നു. അതിനു മുന്നേ വീട്ടിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
ഇതിലിപ്പോ റിപ്പോർട്ടൊക്കെ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ലില്ല, റിപ്പോർട്ട് നമുക്ക് ഇതുവരെ ആരും തന്നിട്ടില്ലായിരുന്നു, കൈമാറിയിട്ടില്ല. മെഡിക്കൽ ബോർഡിൽ നിന്നുള്ള റിപ്പോർട്ടൊന്നും നമുക്ക് ഇതുവരെ ആരും കൈമാറിയിട്ടില്ല.
ഇതിലിപ്പോ ആശുപത്രിയിൽ നിന്ന് പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ആക്കിയതും ആംബുലൻസ് സൗകര്യം നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ, അത് തീർത്തും കറക്റ്റ് ആയിട്ടുള്ള ഇതാണ്. കാരണം അതിന് ആംബുലൻസിലല്ല കൊണ്ടുവന്നത്, ഒരു ഇന്നോവ കാറിൽ, അവര് പ്രൈവറ്റ് കാറിലാണ് അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ.
ഈ സർജറി കഴിഞ്ഞപ്പോൾ തന്നെ നീതുവിന്റെ ഒരു ആരോഗ്യാവസ്ഥയൊക്കെ വഷളായി തുടങ്ങിയിരുന്നോ?
കോസ്മെറ്റിക്കിൽ സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം വീട്ടിൽ വന്നപ്പോൾ ഒരു ഉച്ചയായപ്പോഴത്തേക്ക് എന്റെ നീന്തലിന്റെ അവസ്ഥ ഭയങ്കര അവസ്ഥയായിരുന്നു, ഛർദിലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ആ ക്ലിനിക്കിലെ ഡോക്ടറിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇൻഫർമേഷൻ എല്ലാം പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞത്?
അപ്പോ ഉപ്പിട്ട് ഡോക്ടർ വന്ന് കഞ്ഞിവെള്ളം കുടിക്കാൻ, ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കാനാണ് പറഞ്ഞത്. അതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ടയർഡ്നെസ് ഒക്കെ മാറും എന്നാണ് എനിക്ക് നിർദ്ദേശം തന്നത്. BP law ആവുന്ന വിഷയവും ഞാൻ ഫോട്ടോ എടുത്ത് BP മെഷീനിലെ റീഡിങ്സ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്തായിരുന്നു.
അപ്പോഴും കൊണ്ടുവരാനൊന്നും പറഞ്ഞില്ല അല്ലേ? വീണ്ടും കൊണ്ടുവന്ന്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേറെ അടുത്തുള്ള നിയർ ബൈ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ വന്ന് IV ഇട്ട് കഴിഞ്ഞാൽ മാറാവുന്ന വിഷയമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
പിന്നീട് മറ്റൊരു ആശുപത്രി പോകുമ്പോഴാണല്ലേ ഇത് ഇത്രത്തോളം ഗുരുതരമായത്?
അല്ല, മറ്റൊരു ആശുപത്രിയിൽ ഈ പറഞ്ഞ ദിവസം ശനിയാഴ്ച അല്ല ഞായറാഴ്ച മറ്റൊരു ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ നിങ്ങൾ ഇത്രയും ഗുരുതരം ആവില്ലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ കോസ്മെറ്റിക് ഡോക്ടർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിച്ചില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവരാനാണ് പറഞ്ഞത് തിങ്കളാഴ്ച.
ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ കോസ്മെറ്റിക് ആശുപത്രിയിലെ ഡോക്ടർമാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ നിങ്ങൾ?
പിന്നെ അതിനുശേഷം അവരാരും ബന്ധപ്പെടാനൊന്നും വന്നില്ല. പിന്നെ നമ്മൾ നീതുവിന്റെ ഇവിടെ അനന്തപുരിയില് നീതുവിന്റെ ഹെൽത്ത് മാത്രം നമ്മൾ നോക്കി നിൽക്കുകയാണ്. കാരണം ഓരോ ദിവസവും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു.
ഇപ്പൊ നിങ്ങൾക്ക് ആ സർജറി സമയത്തൊന്നും അങ്ങനെ ഈ ആശുപത്രിയെ കുറിച്ചൊരു മോശം രീതി അങ്ങനെയൊന്നും തോന്നിയില്ല അല്ലേ?
ഇല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഈ ഡോക്ടേഴ്സ് എല്ലാം ഹൈലി ക്വാളിഫൈഡ് ഉള്ള ഡോക്ടേഴ്സ് ആണ്. അങ്ങനെ കുറെ ഈ thiruvananthapuram ത്തും കൊച്ചിയിലുള്ള കുറെ ഹോസ്പിറ്റലിൽ ഈ ഡോക്ടേഴ്സ് എല്ലാം സർജറിക്ക് പോകുന്നവരാണ്. അങ്ങനെയുള്ള ഇൻഫർമേഷൻ ആണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷെ ഇപ്പൊ നിലവിലത്തെ ഒരു ആരോഗ്യസ്ഥിതി മോശമായി തന്നെ ഇരിക്കുകയാണല്ലേ നീതുവിന്റെ?
അതെ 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 അതെ
എന്തായാലും ഇതിലിപ്പോ നിയമ നടപടി അതിലേക്കൊക്കെ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടോ നിങ്ങൾക്ക്? എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം നീതുവിൻ്റെ ഒരു ആരോഗ്യസ്ഥിതി വളരെ അതിലേക്കാണ് നമ്മളുടെയൊക്കെ ശ്രദ്ധ എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇതിപ്പോൾ ആശുപത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ഇത്രയും വലിയൊരു സർജറി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആളുകൾ ചെല്ലുമ്പോൾ ഈ ആശുപത്രിയിലേക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായൊരു കാര്യമല്ലേ?
അതെ, ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ ഹോസ്പിറ്റലിനെ പറ്റി നമുക്ക് ഇങ്ങനെ ഇഷ്യൂ വന്നു, നമ്മൾ മീഡിയയിലൊക്കെ ഇത് വന്നതിന് ശേഷം ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്തു. ആ വ്യക്തിയുടെ ഒരു സഹോദരനാണ് കോണ്ടാക്ട് ചെയ്തത്. അമൃതരാജ് എന്ന് പറഞ്ഞൊരു വ്യക്തി 2021 ഈ കോസ്മെറ്റിക് ക്ലിനിക്കിൽ സർജറി ചെയ്തതിനെ തുടർന്ന് മരണപ്പെടുകയാണ് ചെയ്തിരുന്നത്.
അതെ, ഇതിന് മുൻപ് ഇത്തരത്തിലുള്ള ഈ വീഴ്ചകളൊക്കെ ഈ ആശുപത്രിയുടെ പേരിൽ ഇപ്പോൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ഈ ആശുപത്രിക്ക് ലൈസൻസ് ഇല്ലായിരുന്നു എന്നുള്ളൊരു വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അതെ, ലൈസൻസ് ഇല്ലായിരുന്നു. നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് ഈ കോസ്മെറ്റിക് ക്ലിനിക്കിന് ലൈസൻസ് ഇല്ലായിരുന്നു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ് ലൈസൻസ് ഇല്ലാതെയാണ് അവർ ഈ സർജറിക്ക് പ്രൊസീഡ് ചെയ്തത്.
അപ്പൊ ഇങ്ങനെ ഇത്തരം ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനം എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യമാണ് നമുക്ക് ആശങ്കയായിട്ടുള്ളത്.
എന്തായാലും ഇപ്പോ
അവിടെ സർജറി ചെയ്യാനും ഈ ഹോസ്പിറ്റൽ നടത്താനും എത്ര കോൺഫിഡൻസ് ഉണ്ട്? കാരണം എന്ന് വെച്ചാൽ ഒരു ക്ലിനിക് ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ലാതെ അവരെങ്ങനെ ഈ സർജറിക്ക് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ന്യൂസ് ഇതൊക്കെ വന്നതിന് ശേഷമാണ് അവർ ലൈസൻസ് അപ്ലൈ ചെയ്യുന്നത് തന്നെ.
അതെ, ഇപ്പൊ 2-3 മാസം കഴിഞ്ഞു അല്ലേ ഈ സർജറി കഴിഞ്ഞിട്ട്? ഫെബ്രുവരി 22-നായിരുന്നു അല്ലേ ശസ്ത്രക്രിയ?
അതെ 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 അതെ.
ഇതിപ്പോ ഈ ആശുപത്രിയിലേക്ക് എത്തിയത് നിങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇത് ഇവിടെ നേരത്തെ ആരെങ്കിലും പരിചയമുള്ളവരാരെങ്കിലും അങ്ങനെ പോയിരുന്നോ? അങ്ങനെ എങ്ങനെ അറിഞ്ഞിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിയത്?
ഈ ആശുപത്രി എന്ന് പറയുന്നത് നമ്മള് എങ്ങനെ അറിഞ്ഞെന്ന് പറഞ്ഞാല് നമ്മള് ഇതൊരു നിയർ ബൈ, നമ്മളെ ഓഫീസിന്റെ നിയർ ബൈ ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. അങ്ങനെ ഈ സർജറിയെ പറ്റി വൈഫ് ഈ സർജറി ഇങ്ങനെ ഒരു സർജറി ചെയ്യണമെന്ന് നേരത്തെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ക്ലിനിക്കിൽ പോയപ്പോഴാണ് അവര് പറഞ്ഞു തന്നത്. പക്ഷെ പറഞ്ഞു തന്നപ്പോഴും നമ്മളറിഞ്ഞ് ഇത്രയും ഇതില് ഇത്ര സീരിയസ്നെസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതില് ഒരു നെഗറ്റീവ് സൈഡുള്ള ഇൻഫർമേഷൻ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഒരു മണിക്കൂറത്തെ സർജറിയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ വീട്ടിൽ പോകാം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ നോർമൽ ആയിരിക്കും, വേറെ ഇഷ്യൂസ് നോർമലി ഓഫീസിൽ തന്നെ പോകാൻ പറ്റുന്ന ഒരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റുമെന്നാണ് ആ ക്ലിനിക്കിൽ നിന്ന് നമുക്ക് തന്നത്. അപ്പോൾ ഇതിൽ ദൂഷ്യവശങ്ങളോ അങ്ങനെ ഇതിൽ ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടെന്നോ അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ ഒന്നും നമുക്ക് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു.
ഇതിപ്പോ എത്ര ദിവസം മുൻപാ നിങ്ങൾ ഈ ആശുപത്രിയിൽ ആദ്യമായിട്ട് പോകുന്നത്? പിന്നീട് എത്ര ദിവസം ഒരു ചെക്കപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു?
10 ദിവസം, 10 ദിവസത്തിനുള്ളിൽ തന്നെയാണ് സർജറി നടത്തിയത്.
എത്ര, 10 ദിവസോ?
10 ദിവസം. അതെ.
ഈ സർജറി എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നില്ല അല്ലേ?
ഇല്ല, സർജറിയെ പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ സർജറി ഒരു മണിക്കൂർ കൊണ്ട് എടുക്കുന്ന സർജറിയാണ്, വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത സർജറിയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് തീരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കുക, നെക്സ്റ്റ് ഡേ വീട്ടിൽ പോകാം, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഓഫീസിൽ പോയി തുടങ്ങാം എന്നുള്ള രീതിയിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഈ സർജറി ഒരു സർജറി തന്നെ ആയിരുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് അന്ന് തന്നെ അവര് ഡിസ്ചാർജ് ചെയ്യുന്നതിന് അവർ എന്ത് കാര്യമൊക്കെയാ പറഞ്ഞിരുന്നത്? ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമല്ലോ.
ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ദിവസങ്ങളിലൊക്കെ നീതുവിന്റെ ഒരു ആരോഗ്യം എങ്ങനെയാണ്? നീതു സംസാരിക്കുമ്പോ ഒക്കെ എന്തൊക്കെയായിരുന്നു? ഈ എന്താ
നീതു ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് നീതുവിന് വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ആ കഴിച്ച ആഹാരമൊക്കെ വൊമിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം നീതുവിന് ഭയങ്കര അവശ നിലയായിരുന്നു, എണീറ്റ് നിൽക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര തല കറക്കം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇതെല്ലാം ഞാൻ ഡോക്ടറിനെ ഓരോ മണിക്കൂർ വെച്ച് വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ഡോക്ടറിന്റെ ഗൈഡൻസ് അനുസരിച്ച് ഈ ഉപ്പിട്ട വെള്ളം കൊടുക്കുകയായിരുന്നു, കൂടുതൽ വെള്ളം കുടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ടയർഡ്നെസ് മാറാൻ വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള ഇൻഫർമേഷൻ മാത്രമാണ് തന്നിട്ടുണ്ടായിരുന്നത്. BP പിന്നെ ഞാൻ BP check ചെയ്ത് നോക്കിയിട്ട് BP ഡോക്ടറിന് ഷെയർ ചെയ്തു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല. ഫസ്റ്റ് BP check ചെയ്യുമ്പോഴേക്ക് 68 ആയിരുന്നു. അപ്പൊ അത് ഡോക്ടറെ ഷെയർ ചെയ്തപ്പോൾ ഡോക്ടർ കുഴപ്പമില്ല, റെസ്റ്റ് എടുത്താൽ മതി, റെസ്റ്റ് എടുക്കുമ്പോഴേക്ക് മാറിക്കോളും എന്നുള്ള ഇൻഫർമേഷൻ. രാത്രി 8 മണിയായപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു BP എന്നിട്ട് ഹയർ ആവുന്നത് ലോവർ സൈഡിൽ തന്നെ പോകുന്നു, അടുത്തുള്ള ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പേടിക്കേണ്ട കാര്യമില്ല, നെക്സ്റ്റ് ഡേ മോർണിംഗ് കോസ്മെറ്റിക് ക്ലിനിക്കിൽ തന്നെ വന്നാൽ മതി, അവിടെ IV fluid ഇടുമ്പോൾ 1 മണിക്കൂർ കഴിയുമ്പോഴേക്ക് BP ഒക്കെ നോർമൽ ആയിക്കോളും എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് വിശ്വസിക്കുകയാണ് ഞാൻ ചെയ്തത്. അതേ തുടർന്ന് നെക്സ്റ്റ് ഡേ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആ ക്ലിനിക്കിൽ എത്തിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് അവർ IV fluid ഇടാൻ 1 മണിക്കൂർ IV fluid ഇട്ട് കഴിഞ്ഞിട്ടും ഇത് ബെറ്റർ ആയില്ല. വീണ്ടും എൻ്റെ അടുത്ത് ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞു, ബ്ലഡ് കൊടുത്തിട്ടും ബെറ്റർ ആയില്ല.
നിലവിലിപ്പോ
അപ്പൊ തന്നെ പറയും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങനെയാണ് എൻ്റെ അടുത്ത് ഡോക്ടർ ഇൻസ്ട്രക്ട് ചെയ്തത്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ ഫെസിലിറ്റി സൗകര്യങ്ങളെല്ലാം കുറവാണ്, അപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഹോസ്പിറ്റലിലോട്ട് അവർ ഷിഫ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
ഓക്കെ, അപ്പോഴും പക്ഷെ ആംബുലൻസ് സർവീസ് ഒന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആംബുലൻസ് സൗകര്യമൊന്നും ആംബുലൻസ് സൗകര്യമൊന്നും ഇല്ലായിരുന്നു.
നിലവിലിപ്പോഴത്തെ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ എന്താണ് പറയുന്നത്? നീതുവിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്?
നീതുവിനെ ഇപ്പൊ സർജറി കഴിഞ്ഞ് നീതുവിന്റെ റിക്കവറി സ്റ്റേജിലാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ സർജറിയെല്ലാം കഴിഞ്ഞ് ഈ ശരീരത്തിലുള്ള മുറിവുകളെല്ലാം ഉണങ്ങണം, അപ്പൊ അതിനുള്ള സ്റ്റേജിലാണ് ഇപ്പൊ നീതു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.